തൊണ്ണൂറുകൾ വരെ ഇന്ത്യ സോവിയറ്റ് യൂണിയൻ ചേരിയിൽ നിന്നാണ് പലപ്പോഴും അതിന്റെ എല്ലാ നയങ്ങളും തീരുമാനിച്ചിരുന്നത്. രണ്ട് ചേരിയിലും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും നെഹ്റുവിന്റെ കാലം തൊട്ട് മുതലേ അങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഇന്ത്യ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ദൂഷ്യഫലങ്ങൾ വളരെയധികം അനുഭവിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ. അത് തൊണ്ണൂറുകളിൽ സോവിയറ്റ് യൂണിയൻ പിളർന്ന് ഒന്നുമില്ലാതാകുന്നത് വരെ. അക്കാലങ്ങളിൽ ബന്ധങ്ങൾ നമ്മൾ, ഞാൻ ഒരിക്കൽ വായിച്ചതാണ്, ബന്ധങ്ങൾ തീരുമാനിച്ചിരുന്നത് ഇന്ദിരാഗാന്ധി മോസ്കോയിൽ ചെന്നപ്പോ ക്രൂഷ്ചേവ് ഒരു ജാക്കറ്റ് തണുപ്പിന് വേണ്ടി ഒരു ഒരു കോട്ട് കൊടുത്തു. അങ്ങനെയുള്ള ബന്ധങ്ങൾ, അങ്ങനെയുള്ള അതിന്റെ പേരിലൊക്കെ ബന്ധങ്ങൾ കൊണ്ട് നടന്നിരുന്നു എന്ന് കേട്ടിരുന്നത്, സൗഹൃദത്തിന്റെ പേരിൽ. പക്ഷെ ഒരു രാജ്യത്തിന്റെ സൗ നയം തീരുമാനിക്കേണ്ടത് അത്തരത്തിലുള്ള പ്രവൃത്തികളാണോ എന്ന് ദീർഘവീക്ഷണത്തോടുകൂടി ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. കാരണം തൊണ്ണൂറുകൾ വരെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിനേക്കാളും വഷളായ രീതിയിലാണ് ജനങ്ങൾ ജീവിച്ചിരുന്നത്. പട്ടിണി, ദാരിദ്ര്യം, രോഗങ്ങള്, അസുഖങ്ങള്. പറയുമ്പേ വലിയ സോഷ്യലിസം പറയാം, സോവിയറ്റ് യൂണിയന്റെ ചേരിയിൽ നിൽക്കുന്നു എന്ന് പറയല്ലാതെ ജനങ്ങളുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് നരസിംഹറാവു മന്ത്രിസഭയിൽ മൻമോഹൻ സിംഗ് ധനകാര്യമന്ത്രി ആയതിനു ശേഷമാണ് അദ്ദേഹമാണ് ലോകത്തിലെ ഇന്ത്യയിലെ വലിയൊരു പത്ത് നാൽപ്പത് മില്യൺ ജനങ്ങളുടെ ദാരിദ്ര്യവും പട്ടിണിയും ഭക്ഷണം പോലും ഇല്ലാത്ത സ്ഥലത്ത് ഭക്ഷണം എത്തിക്കാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ധനകാര്യ നയങ്ങള് ഗാട്ട് കരാറിൽ ഒപ്പിട്ട് ഇന്ത്യയെ ആഗോള ഇതായിട്ട് ബന്ധപ്പെടുത്തിയ ശേഷമാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ മാറിയത്. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിത് പറയുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാല്, ഇന്നും ഇന്ത്യ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ നയങ്ങള് നെഹ്റുവിൽ നിന്നും മോഡിയിലേക്ക് വരുമ്പോ, ഇന്നലെ ഖത്തർ അമീർ, വളരെ ചെറിയൊരു രാജ്യം, രാജ്യം എന്ന് പറഞ്ഞാൽ വളരെ വളരെയധികം ചെറിയൊരു രാജ്യത്തെ അമീർ, അദ്ദേഹ അദ്ദേഹത്തിന്റെ ആളോഹരി വരുമാനത്തിലൊക്കെ ഖത്തർ എന്ന രാജ്യം വളരെയധികം മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്. പ്രകൃതിവാതകം എല്ലാമുണ്ട്. എന്നാലും അദ്ദേഹത്തെ പ്രോട്ടോകോൾ ലംഘിച്ച് നരേന്ദ്രമോദി എയർപോർട്ടിൽ പോയി സ്വീകരിക്കേണ്ടതുണ്ടോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. ഇനി നമ്മൾ, ഞാൻ ഖത്തറിനെ കുറിച്ചൊരു വിഷയം പറയട്ടെ. നമ്മൾ അൽ ജസീറ ചാനൽ കാണുമ്പോൾ എപ്പോഴും അതിന്റെ മുകളിൽ എഴുതിയിട്ടിരിക്കുന്നത് ഫണ്ടഡ് ബൈ ഖത്തർ ഗവൺമെന്റ്. ഈ അൽ ജസീറ ചാനല് പുറത്തുള്ള ഇന്ത്യ, അമേരിക്ക, യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിൽ പോയിട്ട് അവർ ജനാധിപത്യം പഠിപ്പിക്കുന്നു. ഖത്തറിൽ എന്താ ഉള്ളത്?
ഈ രാജാവ് ഭരിച്ച് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരെ അടിമയാക്കി. ഇരുപത്തേഴ് ശതമാനം. ഒരു കാര്യം മനസ്സിലാക്കണം, ഖത്തറിലെ അടിമ വേല ചെയ്യുന്നതിൽ ഇരുപത്തേഴ് ശതമാനം, അതല്ലെങ്കിൽ ഇരു ഖത്തർ രാജ്യത്തിന്റെ ജനസംഖ്യയിൽ ഇരുപത്തേഴ് ശതമാനം ഇന്ത്യക്കാരാണ്. ഏകദേശം എട്ട് ലക്ഷത്തിൽ മേലെ ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യുന്നു. കുറെയൊക്കെ ആയുർ ആരോഗ്യ രംഗത്ത് നല്ല ഡോക്ടർമാര്, നഴ്സുമാരൊക്കെ ആയിട്ട്, അതല്ലെങ്കിൽ I T ഇൻഡസ്ട്രിയിൽ, അങ്ങനെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒരു ഒരു തരക്കേടില്ലാത്ത നിലയിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ ബഹുഭൂരിപക്ഷം തൊണ്ണൂറ് ശതമാനവും ലേബർ ക്യാമ്പുകളിൽ അവരുടെ സ്വപ്നങ്ങളും ആ നാല് ചുമരുകൾക്കുള്ളിൽ തകർന്നു പോയവരാണ് നമ്മളുടെ ഈ പറഞ്ഞ എട്ട് ലക്ഷത്തിലുള്ള മലയാളികളടക്കം വളരെ ചെറു ശതമാനത്തിന് മേൽ. ഒപ്പം തന്നെ മറ്റു രാജ്യങ്ങളിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഖത്തർ ആരുടെ കൂടെയാ നിൽക്കുന്നത്? ഖത്തർ നിൽക്കുന്നത് ഇസ്മയിൽ ഹനീക്ക് ഇത് കൊടുക്കാനായിട്ട്, അഭയം കൊടുക്കാനായിട്ട്, തീവ്രവാദ പ്രവ താലിബാന് അഭയം കൊടുക്കുന്നതിന് വേണ്ടി. അത്തരത്തിലുള്ളൊരു രാജ്യവുമായിട്ട് ഇത്ര വലിയ സൗഹൃദം മോഡിക്ക് ആവശ്യമുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടത്, തമീം, ഖത്തറിന്റെ അമീർ തമീം വളരെ തിടുക്കത്തിലും തിരക്കിലാണ് മോഡി അമേരിക്കയിൽ നിന്ന് വന്നപ്പോ തന്നെ ഇന്ത്യയിലെത്തിയത്. ആരുടെയാണ് ആവശ്യം? മോദി ഇവിടെ L N G, അതായത് ലിക്വിഡ് നാച്ചുറൽ ഗ്യാസ്, അമേരിക്കയുമായിട്ട് ഒരു കരാറിലെത്തിയ ഒരു സാഹചര്യം, അമേരിക്കയിൽ നിന്ന് വാങ്ങാമെന്നുള്ളൊരു സാഹചര്യം. ആ ഒരു സാഹചര്യത്തിൽ, കാരണം ഇപ്പോൾ L N G ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് ഇന്ത്യക്കാണ് ഖത്തർ വിൽക്കുന്നത്. ആ കച്ചവടത്തിൽ കുറവ് വരുമോ എന്നുള്ളൊരു ആശങ്ക മൂലമാണ് ഖത്തർ അമീർ നേരിട്ട് ഇന്ത്യയിൽ വന്നിറങ്ങിയത്. ഒപ്പം തന്നെ ഖത്തറിന് എന്താണ് ഇന്ത്യക്ക് സ്പോൺസർ ചെയ്യാനുള്ളത്, എന്താണ് വാഗ്ദാനം ചെയ്യാനുള്ളത്? ജനാധിപത്യമില്ല. അൽ ജസീറ ചാനൽ നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നും ഓടിച്ചു അവരെ. അമേരിക്കയിൽ ഞാൻ ഓർക്കുന്നുണ്ട്, കേബിൾ നെറ്റ്വർക്കിൽ അൽ ജസീറ ചാനൽ വരുന്ന സമയത്ത് അലി വെൽഷി, അദ്ദേഹം ആഫ്രിക്കൻ രാജ്യത്തു നിന്നുള്ളതാണ്, പക്ഷെ ഇന്ത്യൻ ഒറിജിൻ ആണ്. അദ്ദേഹം അത്ര നാള് സി എൻ എന്റെ ഹെഡ്ലൈൻസിൽ വർക്ക് ചെയ്തിരുന്നതാണ്. ഓടി വന്ന അൽ ജസീറ കേബിൾ തുടങ്ങുന്ന അന്നേ ദിവസം അലി അലി വെൽഷി വന്നിട്ട് അൽ ജസീറ ചാനലിന്റെ ഹെഡാവാണ് സി എൻ എൻ ഉപേക്ഷിച്ചിട്ട്. എന്നാൽ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ അമേരിക്ക അമേരിക്കയിൽ തന്നെയുള്ള ജനങ്ങൾ, നിങ്ങളുടെ ഖത്തറിൽ ജനാധിപത്യമില്ല, പിന്നെ നിങ്ങൾ വന്ന് അമേരിക്കേനെ ജനാധിപത്യം പഠിപ്പിക്കാൻ നിങ്ങൾ ആരാ? അപ്പോ ആ ഒരു സാഹചര്യത്തിൽ കേബിൾ നെറ്റ്വർക്ക് അടച്ചുപൂട്ടി പോകേണ്ടി വന്നു. ഇപ്പൊ യൂട്യൂബിൽ മാത്രമേ അൽ ജസീറ ചാനൽ അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും അൽ ജസീറ ചാനലിനെ ആട്ടി ഓടിച്ചു. കാരണം അവർ ഇന്ത്യൻ ഇന്ത്യയെ ജനാധിപത്യം പഠിപ്പിക്കുന്നു, എന്നാൽ ഖത്തറിൽ ജനാധിപത്യമില്ല. നമുക്കറിയാലോ, അവരുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വികാരം, എര എരവാദം കളിക്കുക, അങ്ങനെ മറ്റു രാജ്യങ്ങൾ അയ്യോ പാവം കളിക്കുക. എന്നിട്ട് ഈ അൽ ജസീറ ചാനൽ തീവ്രവാദത്തിന് എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന സ്ഥാപനം. നമുക്കും നമ്മുടെ നാട്ടിലും മലയാളത്തിലും അങ്ങനെയുള്ള അതിന്റെ ചുവട് പിടിച്ച ചാനലുകളുണ്ട്. ആ അത്തരത്തിലുള്ള ഒരു രാജ്യവുമായിട്ട് ഇത്തരം പ്രോട്ടോകോൾ ലംഘിച്ച് പോയി പ്രധാ ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഒരു നേതാവാണ്. അപ്പൊ നെഹ്റുവിൻ ആശയങ്ങൾ, അതായത് തെറ്റായ ചേരിയിലേക്കാണോ ശ്രീമാൻ നരേന്ദ്രമോദി പോയിക്കൊണ്ടിരിക്കുന്നത്? അത്തരത്തിലുള്ള തെറ്റാണോ നമുക്ക് വേറൊരു മധ്യപൂർവേഷ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന? ഇന്ന് മറ്റു രാജ്യങ്ങള് ഇന്ത്യക്ക് സൗഹൃദം അദ്ദേഹം മുൻകാലങ്ങളിൽ, അതായത് ഞാൻ പറഞ്ഞ യു എ ഇ നെഹിയാനൊക്കെ ആയിട്ടുള്ള ബന്ധം, അതിനൊക്കെ ഒരു എക്സ്ക്യൂസ് ഉണ്ട്. കാരണം ആ ഒരു ബന്ധം ഇത്തിരിയും കൂടി ഊഷ്മളമാണ്. അതല്ലെങ്കിൽ സൗദി അറേബ്യ, അവിടെ വളരെ വലിയ തമ്മിൽ തല്ലാണ് നടക്കുന്നത്. ഒരു പക്ഷേ കാര്യങ്ങൾ ഇദ്ദേഹം ഭയക്കാൻ കാരണം തമീം, അമീർ തമീം, ഖത്തർ അമീം അമീർ ഭയക്കാൻ കാരണം സൗദി അറേബ്യ ഒരു പക്ഷേ ഖത്തറിനെ പിടിച്ചടക്കാം. കാരണം അവർ തമ്മിൽ വളരെ വലിയൊരു ഒരു സംഘട്ടനമാണ് നടക്കുന്നത്. അത് ഐസിസ് ഉണ്ടായിരുന്ന കാലഘട്ടം മുതൽ ഇങ്ങോട്ട് പിന്നോട്ട് ഖത്തറിലെ വേൾഡ് കപ്പ് നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും ഖത്തറിന്റെ തീവ്രവാദ നിലപാടുകൾ, ഇറാന്റെ ചേരിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന തീവ്രമായ ഇസ്ലാമിക തീരുമാനങ്ങളും അവിടെ നിന്നും ഉത്ഭവിക്കുന്ന എല്ലാ പ്രവർത്തനം മറ്റു രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാണ്. തീവ്രവാദം എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ട്രംപിന്റെ വ്യക്തമായ താക്കീത് ഖത്തറിന് ലഭിച്ചിരുന്നു. ട്രംപ് ഇന്ന് സൗഹൃദം പങ്കിടുന്നത് സൗദി രാജാവ് അതല്ലെങ്കിൽ യു എ ഇ പോലെയുള്ള രാജ്യങ്ങളായിട്ടാണ്. അപ്പൊ ഈ ഖത്തറിനോട് ചേർന്ന് നിൽക്കുന്നത് വഴി ഇന്ത്യക്ക് നേട്ടമാണോ കോട്ടമാണോ ഉണ്ടാകുക എന്നുള്ളത് ഇന്ത്യ ഇന്ത്യയുടെ ഭരണാധികാരികള് വളരെ ഇതാ കൂടുതലായിട്ട് ചിന്തിക്കുകയാണ്. കാരണം ഖത്തറിന് ഇന്ത്യ പോലുള്ള ഒരു മഹാരാജ്യത്തിനൊന്നും വാഗ്ദാനം ചെയ്യാനില്ല. തന്നെയല്ല എട്ട് നാവിക ഉദ്യോഗസ്ഥരെ തൂക്കിക്കൊല്ലാനായിട്ട്, അതായത് പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഇന്ത്യയെ ഒരു വരുതിയിൽ വരുത്താൻ നോക്കുന്ന രാജ്യമാണ് ഖത്തർ. ഇതുമായിട്ട് എനിക്ക് ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തെറ്റായ ചേരിയിലേക്ക് ഇറാനായിട്ട് ഇന്ത്യക്ക് സൗഹൃദമുണ്ട്. അപ്പൊ ഖത്തർ, ഇന്ത്യ, ഇന്ത്യ ഇറാൻ അങ്ങനെയുള്ളൊരു ചേരിയിൽ പോയാല് മുമ്പ് നെഹ്റുവിന് പറ്റിയ അതേ അവസ്ഥയിലേക്ക്. കാരണം ഇന്ത്യയുടെ ഇന്നത്തെ ഭീഷണികൾ വലുതാണ്. അതിന് ഉദാഹരണമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് ഇന്ന് ഏറ്റവും കൂടുതൽ സൗഹൃദം പങ്കിടുന്നത് പാകിസ്ഥാനുമായിട്ടാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് ഇന്ത്യ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശരിയായ ചേരിക്കൊപ്പം ഇന്ത്യ ചേരണം എന്നാണ് ഇത്. ഇപ്പൊ ഇന്ത്യ ഇങ്ങനെയുള്ള നയങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് നമുക്കറിയാം. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ പുടിന്റെ ലാവറോവ്, അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രിയും ഒപ്പം തന്നെ മാർക്കോ റൂബിയോ അമേരിക്കയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റും സൗദി അറേബ്യയുടെ മധ്യസ്ഥതയിൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, യുദ്ധങ്ങൾ തീർന്നു കഴിയുമ്പോൾ കൂടുതലായിട്ട് മാറ്റങ്ങൾ അമേരിക്കയിലും അമേരിക്കയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾ, ആ സാഹചര്യത്തിൽ ഖത്തർ പോലുള്ള രാജ്യങ്ങളുടെ കൂടുമായിട്ട് സൗഹൃദ കൂടുതലായിട്ട് സൗഹൃദത്തിന് പോകുന്നതിന് പോയാല് ഒരു പക്ഷേ അമേരിക്ക കൂടുതലായിട്ട് അത് ചൈനയുമായിട്ട് അടുക്കുകയും അവരുടെ തീരുവകളിലും അവിടെ നിന്ന് വരുന്ന എക്സ്പോർട്ടും, ചൈനയുടെ എക്കോണമി ഡൗൺ പോയിക്കൊണ്ടിരിക്കുകയാണ്, താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചൈന നീക്കുപോക്കുകൾക്ക് ട്രംപിന്റെ അടുത്ത് വന്ന് ഒരു നീക്കുപോക്കുകൾക്ക് തയ്യാറായാൽ അത് ഇന്ത്യക്ക് വളരെയധികം ദോഷം ചെയ്യും. അത് ഇപ്പൊ ഇന്ത്യക്കുള്ള സ്ഥാനം കാരണം പ്രധാനമന്ത്രി ട്രംപ് അധികാരത്തിലേറി വളരെ വേഗത്തിൽ തന്നെ ഇവിടെ എത്തുകയും അങ്ങനെ ഒരു സൗഹൃദം മുന്നോട്ട് പോകുവാനായിട്ട് ആഗ്രഹിക്കുന്ന സമയമാണ്. ആ ഒരു അവസരം മുതലെടുത്തില്ല എങ്കിൽ അത് ചൈന മുതലെടുക്കും. കാരണം ചൈനയ്ക്ക് അമേരിക്കയുമായിട്ടുള്ള ബന്ധം വർഷങ്ങളായിട്ടുള്ളതാണ്. ഇപ്പൊ താരിഫുകളുടെ പേരിലുള്ള പടലപ്പിണക്കങ്ങൾ വളരെ കുറച്ച് നാൾ, മുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളറിന്റെ ബിസിനസ്സാണ് ചൈനയും അമേരിക്കയുമായിട്ട് നടക്കുന്നത്. അപ്പൊ ഈ പടലപ്പിണക്കങ്ങളില് ഇന്ത്യ ഒരു വലിയ മാർക്കറ്റായിട്ട് നിൽക്കുമ്പോൾ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ സാധിക്കില്ലെങ്കിൽ ട്രംപ് നേരെ ചൈനയിലേക്ക് പോകും. നൂറ്റമ്പത് രാജ്യങ്ങളിൽ നിന്ന് ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ അമേരിക്കയിൽ വരുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും വലിയ പ്രധാനം ചൈനയാണ്. അത് കഴിഞ്ഞ് അങ്ങനെയുള്ള രാജ്യങ്ങൾ, അതായത് രാജ്യങ്ങളിൽ നിന്നാണ് ഈ വസ്തുക്കൾ വരുന്നത്. അപ്പൊ ഇന്ത്യ അത് മുതലെടുത്താൽ ഇന്ത്യക്ക് വളരെയധികം ഇതുണ്ട്. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഈ മുൻകാലങ്ങളിൽ പറ്റിയ തെറ്റുകൾ പറ്റാതിരിക്കുന്നതിന് വേണ്ടി ഭരണാധികാരികൾക്ക് വിവേകമുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.